ശേഷം ഒരു മഹത്തായ ദിവസം സ്വാഗതം കളിക്കാൻ ഒരു ഗ്രൗണ്ടില്ലാത്തതിന്റെ പേരിൽ നാടകക്കാരാകേണ്ടി വന്ന ഒരു പറ്റം കായിക താരങ്ങളുടെ നാടകവുമായാണ് വൈഎസ് സി ക്ലബ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത് ഇതിലെ കഥയും കഥാപാത്രങ്ങളും <mile> ും സാങ്കല്പികം ജീവിച്ചിരിക്കുന്നവരുമായോ മരിച്ചവരുമായോ യാതൊരു ബന്ധവുമില്ല എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ ഈ നാടകത്തിന്റെ സംവിധായകൻ പത്മശ്രീ അവാർഡ് ജേതാവ് കൂടിയായ നിങ്ങളോട് വാക്ക് ഈ സമൂഹത്തിൽ സുകുമാരണ് പ്രിയമുള്ളവരിൽ ജനിക്കുന്നില്ല അതൊന്നു മാത്രമാണ് ഈ ഞങ്ങളെയെല്ലാം നാടകക്കാരാക്കി മാറ്റുന്നത് നിങ്ങൾ അനുഭവിച്ചാലും സംവിധായകൻ പറഞ്ഞത് കേട്ടല്ലോ നാടകം അയ്യോ അയ്യോടിക്കല്ലേ ഞങ്ങൾ കൊറേ നേരം അവിടെ എല്ലാം കൂടി കിടന്ന കലകുല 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 എന്ന് എന്താണ് ഇത്ര നേരമായിട്ട് നടന്നു തുടങ്ങാത്ത കാലവാൻ തറലല്ല കാലവാരം മേപ്പൊട്ടറിഞ്ഞാൽ നിങ്ങക്ക് കാർമേകത്തിനിടെ പോയി തങ്ങി നിൽക്കും പിന്നെ ഒരു മഴ പെയ്താലേ നിങ്ങൾക്ക് താഴത്തേക്ക് വരുള്ളൂ മനസ്സിലാക്കാണോ സഹൃദിനി ഞങ്ങളുടെ പന്ത്രണ്ടാമത് നാടകം ആരാണ് എന്റെ പ്രൊഡ്യൂസർ ഭഗവതി കാത്തുകൊള്ളണേ എന്താ മനസിയ നമ്മുടെ മകൾ എവിടെ പോയിടി ഞാൻ ക്ഷേത്രത്തിൽ പോയ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ഇത്ര വൈകിയത്

ഇന്നെങ്കിലും കുളിച്ചു വൃത്തിയായി തലയിൽ ചെമ്പരത്തി പോവും ചൂടി സുന്ദരിയായി നിൽക്കണം എന്താണ് ഇന്ന് നിന്നെ പെണ്ണ് കാണാൻ ഒരാൾ വരുന്നുണ്ട് അവൻ അറിയുന്നതിന് മുമ്പ് ഞാൻ അത് എനിക്ക് പറയണത്

ഈ സമൂഹമാണ് അവരെ തൂങ്ങി മരിക്കുന്നത് വീടിന് പുറത്ത് എടാ രമേശാ ഞങ്ങൾക്കൊരു മകൾ മാത്രമല്ല ഒരു മകൻ കൂടി ഉണ്ടെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ അറിയാമല്ലോ അറിയാൻ

പാടവരമ്പത്ത് കൂടി നമ്മൾ കൈയോർത്ത് പിടിച്ച് നടക്കുമ്പോൾ രമേശ് ചേട്ടൻ അന്നൻറെ തറ പോയി തലയിലടിച്ചതും അന്നന്റെ തലപോയി തലയിൽ അടിച്ച് തലച്ചോറ് വെളിയിൽ വന്ന കഥയല്ലേ എന്നോട് പാർവതി എന്നോട് ഇന്നലെ വീട്ടിൽ പട്ടിണിയായിരുന്നു വിശപ്പ് സഹിക്കാനാവാതെ തലയിലിരുന്ന പൊതിച്ചോടെ ചാലക്കറിയും കൂട്ടി ഞാൻ തിന്നു കൊതിയനാണ് കൊതിയ പാർവതി അയ്യോ അയ്യോട്ട് രക്ഷപ്പെടാ എങ്ങനെ ഉണ്ടായിരുന്നു കൊള്ളാം സൂപ്പർ വന്നു അവര് നിന്നെ ദേഹോപദ്രവം വല്ലതും ജയ് ഒരു പിന്നെ റിമി ടോമിയുടെ എല്ലാം കഴിഞ്ഞ് ബോധം ബോധം തെളിഞ്ഞപ്പോളിപ്പോ ഇല്ലമ്മേ ബോധം തെളിഞ്ഞില്ല അവരതിന് സമ്മതിച്ചില്ല ഇവിടെ ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല ഈ സമൂഹമാണ് അവരെ കുറ്റവാളികളാക്കി മാറ്റുന്നത്

ഇന്ന് ഞാൻ അവനെ കുത്തി മനത്തിയിരിക്കും നിൽക്ക അവന്റെ കൈ കൊണ്ട് ചാകാനല്ല അതിന് ഞാൻ വളർത്തിയത്വാനി വിളിക്കടി പോലീസിനെ

ി മാറ്റുന്നത് സംവിധായകൻ പറഞ്ഞത് കേട്ടല്ലാടകക്കാരാണ് നല്ല സൂപ്പർ നാടകമാളി അല്ല രാജു ഗ്രൗണ്ട് ഇല്ല സാറേ അതൊക്കെ പോലും മതിലുകെട്ടി ഗോദരാജിന്റെ പൂട്ടിട്ട് വെച്ചല്ലേ അതുകൊണ്ട് നാട്ടില് മൊത്തം നാടകം കളിച്ചു നടക്കാണ് നിങ്ങൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് ഞമ്മ ഉണ്ടാക്കി തരാം ഇത് ഇതിലെ നാടകം കളിച്ചോണ്ട് നടക്കൗണ്ടോ Hey, le, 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 check 123 yeah. <laughs> <laughs> stop new inla hadki battiyan bujha ke bas trip len I'm